ഞങ്ങളുടെ ചെക്കൻ പണ്ടേ ഒരു പുലിയാണെന്ന് മനസ്സിലായല്ലോ. കുട്ടി ബേസിലിന്റെ വീഡിയോ കുത്തിപ്പൊക്കി സഹോദരി. കുറെ കാലമായി ഈ ഒരു വീഡിയോ തപ്പി മെസ്സേജ് അയക്കുന്നു. അങ്ങനെ ഫൈനലി സംഭവം കിട്ടിപ്പോയി. സംവിധായകനായും നടനായും മലയാളികൾക്ക് പ്രിയങ്കരനായ ആളാണ് BasilJoseph. ഷോർട്ട് ഫിലിമുകളിലൂടെ ആരംഭിച്ച് പിന്നീട് സംവിധാനത്തിലേക്ക് എത്തി ഇന്ന് നടനായി തിളങ്ങുന്ന ബേസിലിന് വലിയ ഫാൻ ഫോളോയിങ് ഉണ്ട്. ഇപ്പോഴിതാ ബേസിലിന്റെ കുട്ടിക്കാലത്തെ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. GS പ്രദീപിന്റെ പ്രശസ്ത ഷോ ആയ അശ്വമേധം പരിപാടിയിൽ പങ്കെടുക്കുന്ന കുട്ടി ബേസിലിനെയാണ് വീഡിയോയിൽ കാണാനാകുന്നത്. സ്റ്റേജിൽ ചുറുചുറുക്കോടെ ഇരുന്ന GS പ്രദീപിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന ബേസിലിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ പെട്ടെന്നാണ് വൈറലായത്. ബേസിലിന്റെ സഹോദരിയായ ഷിൻസി ജോസഫാണ് തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഈ വീഡിയോ പങ്കുവച്ചത്. കുറെ കാലമായി ഈ ഒരു വീഡിയോ തപ്പി കൈരളിക്ക് മെസ്സേജ് അയക്കുന്നു. അങ്ങനെ ഫൈനലി സംഭവം കിട്ടിപ്പോയി. ലുട്ടാപ്പി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഞങ്ങളുടെ ചെക്കൻ പണ്ടേ ഒരു പുലിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ, ഷിൻസി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു.